കേരളത്തിലെ BJP പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായ വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനം ശോഭ സുരേന്ദ്രൻ കേന്ദ്രമന്ത്രി ആയേക്കും എന്ന വാർത്ത തന്നെയാണ്. മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രിയും ഇപ്പോൾ ഉപമുഖ്യമന്ത്രിയുമായിരിക്കുന്ന ദേവേന്ദ്ര ഫഡ്നവിസ് BJP യുടെ ദേശീയ അധ്യക്ഷനായിരിക്കുമെന്ന് നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. അദ്ദേഹം തലപ്പത്തെത്തുന്നതോടുകൂടി കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ സംഘടനാ തലത്തിൽ വൻ അഴിച്ചുപണിയും നടന്നേക്കും. നിലവിൽ ശോഭാ സുരേന്ദ്രന്റെ ജനസമിതി തന്നെയാണ് കേന്ദ്രമന്ത്രി പദവിയിലേക്ക് അവരെ എത്തിക്കുക. ശോഭാ സുരേന്ദ്രനെ ഒന്നുമല്ലാതാക്കി തീർക്കുക എന്ന ചിലരുടെയൊക്കെ മോഹങ്ങൾ അതോടുകൂടി വൃഥാവിലായി തീരുകയും ചെയ്യും. കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ജനപ്രതിനിധിയുള്ള BJP നേതാക്കളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ശോഭാ സുരേന്ദ്രനാണ്. മത്സരിച്ച മണ്ഡലങ്ങളിലെല്ലാം BJP ക്ക് വോട്ട് വിഹിതം ഇരട്ടിപ്പിക്കാൻ ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞിട്ടുണ്ട്. Alappuzha ലോക്സഭാ മണ്ഡലത്തിൽ ലഭിച്ച വോട്ട് ഷെയർ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം മാത്രം. മറ്റേത് നേതാക്കന്മാർ പ്രാസംഗികരായി എത്തിയാൽ പോലും പ്രവർത്തകരെ ആവേശം കൊള്ളിക്കാൻ ശോഭാ സുരേന്ദ്രനോളം കഴിവ് മറ്റാർക്കുമില്ല എന്നത് വാസ്തവം. Alappuzha ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ ശോഭാ സുരേന്ദ്രൻ പ്രസംഗിച്ചു കഴിഞ്ഞപ്പോൾ സാക്ഷാൽ Amith shah പോലും എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചിട്ടുണ്ടെങ്കിൽ അത് ശോഭാ സുരേന്ദ്രന്റെ പ്രസംഗത്തിനും പ്രവർത്തനത്തിനുമുള്ള അംഗീകാരം തന്നെ എന്ന് വേണം വിലയിരുത്താൻ. പ്രസംഗത്തിൽ മാത്രമല്ല, പ്രവൃത്തിയിലും ഞാൻ സാധാരണക്കാർക്കൊപ്പമാണെന്ന് ശോഭാ സുരേന്ദ്രൻ എത്രയോ തവണ തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. Alappuzha യിൽ മത്സരിച്ച് തോറ്റെങ്കിലും തനിക്ക് വോട്ട് ചെയ്ത പ്രവർത്തകരുടെ ഓരോ പ്രശ്നവും അവരുടെ വീടുകളിൽ ചെന്ന് അവരോട് മുഖതാവിൽ സംസാരിച്ച് പ്രശ്നപരിഹാരത്തിന് മുൻകൈയെടുക്കുകയാണ് ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഷ്ടപ്പാട് അനുഭവിക്കുന്നവരെ കൈയച്ച് സഹായിക്കുക എന്ന നിലപാട് ശോഭാ സുരേന്ദ്രന് പണ്ടുതൊട്ടേ ഉണ്ടായിരുന്നു. സാമ്പത്തികമായും ജാതീയമായും അധിക്ഷേപങ്ങൾ നേരിട്ട കുട്ടിക്കാലത്തെ ഓർമ്മകളെപ്പറ്റി അവർ പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സാധാരണക്കാരിൽ സാധാരണക്കാരായ പാവപ്പെട്ട ജനങ്ങളുടെ വിഷമങ്ങൾ മനസ്സിലാക്കാൻ ശോഭാ സുരേന്ദ്രന് ഇപ്പോഴും സാധിക്കുകയും ചെയ്യുന്നു. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് കേരളത്തിൽ BJP യുടെ ഒരേയൊരു ശബ്ദം ശോഭാ സുരേന്ദ്രന്റേത് മാത്രമായിരുന്നു. വോട്ടെടുപ്പിന് തലേ ദിവസം ഒരു ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ എൽ ഡി എഫ് കൺവീനറും മുതിർന്ന സി പി എം നേതാവുമായ E P Jayarajan B J പിയിലേക്ക് ചേക്കേറാൻ പ്രകാശ് ജാവദേക്കറുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തി എന്ന വെളിപ്പെടുത്തൽ സി പി എമ്മിനും എന്തിന് കേരള BJP യിൽ പോലും ഉണ്ടാക്കിയ പുകലുകൾ ചില്ലറയല്ല. അതിന്റെ ഫലമായി എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് ഈ അടുത്ത് ഇ പി ജയരാജൻ പുറത്തേക്ക് പോകേണ്ടി വന്ന അവസ്ഥ വരെ ഉണ്ടായി എന്നത് വാസ്തവം. ഇത്രയധികം പ്രവർത്തന മികവും പ്രവർത്തകരുടെ പിന്തുണയും ഉറപ്പുള്ള ശോഭാ സുരേന്ദ്രനെ BJP കേരള നേതൃത്വം ഒന്നുമല്ലാതാക്കി തീർക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ശോഭാ സുരേന്ദ്രന്റെ ഓരോ വളർച്ചയിലും ഒലിച്ചു പോകുന്നത് സ്വന്തം കാൽച്ചുവട്ടിലെ മണ്ണാണെന്ന് വ്യക്തമായി അറിയാവുന്ന ആളാണ് BJP സംസ്ഥാന അധ്യക്ഷൻ. അതുകൊണ്ട് തന്നെ പരമാവധി വേദികളിലൊക്കെയും ശോഭാ സുരേന്ദ്രനെ താഴ്ത്തിക്കെട്ടാൻ കൊണ്ടുപിടിച്ച ശ്രമവും അവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാടിൽ മത്സരിച്ച് കെട്ടിവെച്ച കാശ് പോലും കിട്ടാതായതോടെ k surendran ന്റെ നില പരുങ്ങലിലാവുകയും ചെയ്തു. രാഹുൽ ഗാന്ധിയോട് മത്സരിച്ച് ഒരു BJP സംസ്ഥാന അധ്യക്ഷന് ദയനീയ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു എന്ന വാർത്ത ദേശീയ മാധ്യമങ്ങൾ ഒന്നടങ്കം ആഘോഷമാക്കി. BJP കേരള ഘടകത്തിനും ദേശീയ നേതൃത്വത്തിനും ആ സംഭവം വലിയ നാണക്കേടുണ്ടാക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ജനപ്രീതിയുള്ള നേതാക്കളെ മുൻനിരയിൽ കൊണ്ടുവരാനും അവർക്ക് അർഹതപ്പെട്ട സ്ഥാനത്തിരുത്തി അംഗീകാരം നൽകുക എന്ന തീരുമാനത്തിലേക്ക് ദേശീയ നേതൃത്വം എത്തിയത് എന്ന് വേണം കരുതാൻ. ശോഭാ സുരേന്ദ്രന്റെ കേന്ദ്രമന്ത്രി പദത്തിലേക്കുള്ള യാത്ര എളുപ്പമാക്കി തീർക്കുന്നത് സുരേഷ് ഗോപിയുടെ ചില പ്രസ്താവനകളുമാണ്. കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ B J P Lok Sabha M P എന്ന ഖ്യാതി suresh gopi സ്വന്തമാക്കിയെങ്കിലും അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിൽ പാർട്ടി പ്രവർത്തകരോ നേതൃത്വമോ ഒട്ടും തന്നെ തൃപ്തരല്ല.
സിനിമ തന്നെയാണ് തന്റെ ജീവിതമെന്നും സിനിമയ്ക്ക് വേണ്ടി കേന്ദ്രമന്ത്രി സ്ഥാനം ഉപേക്ഷിക്കാൻ മടിക്കില്ലെന്നുമുള്ള സുരേഷ് ഗോപിയുടെ പ്രസ്താവന കേന്ദ്ര നേതൃത്വം ഗൗരവമായിട്ടാണ് എടുത്തിട്ടുള്ളത്. സുരേഷ് ഗോപിയുടെ പ്രസ്താവനകൾ പലതും മോദിയോടും അമിത്ഷായോടും ഒരു കേന്ദ്രമന്ത്രി ഒറ്റയ്ക്ക് ഏറ്റുമുട്ടുന്നു എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിപ്പിക്കുകയായിരുന്നു പല ദേശീയ മാധ്യമങ്ങളും ചെയ്തത്. തൃശൂരിലെ പാർട്ടി പ്രവർത്തകർ പോലും സുരേഷ് ഗോപിയുടെ പ്രവർത്തനത്തിൽ അമർഷമുള്ളവരാണ്. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം കണ്ണൂരിൽ നയനാരുടെ ഭാര്യയുമായി നടത്തിയ കൂടിക്കാഴ്ച, ഇടയ്ക്കിടെ താൻ പഴയ എസ് എഫ് ഐക്കാരനാണെന്ന് മാധ്യമങ്ങളോടുള്ള തുറന്നു പറച്ചിൽ തുടങ്ങി എല്ലാം കൊണ്ടും suresh gopi രാഷ്ട്രീയ പക്വത കൈവരിച്ചിട്ടില്ലെന്ന തിരിച്ചറിവ് കേന്ദ്ര നേതൃത്വത്തിനുണ്ട്. വോട്ട് ചെയ്ത് ജയിപ്പിച്ചത് അബദ്ധമായി പോയി എന്ന് പരസ്യമായി പ്രതികരിക്കുന്ന പാർട്ടി പ്രവർത്തകർ പോലും ഇന്ന് തൃശൂരിലുണ്ട് എന്നതാണ് സത്യം. സുരേഷ് ഗോപിയിലൂടെ തൃശൂരിലേക്കും തൃശൂരിൽ നിന്ന് കേരളത്തിലേക്കും എന്ന മോദി Amith shah സ്വപ്നങ്ങൾക്കാണ് സാക്ഷാൽ suresh gopi തന്നെ തിരശീലയിട്ടത്. സുരേഷ് ഗോപിയുടെ മന്ത്രിസ്ഥാനം ഇനി അധികനാൾ ഉണ്ടാവില്ല എന്നത് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. മുൻപ് ഇ ശ്രീധരനെ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലേക്ക് സ്ഥാനാർത്ഥിയായി കൊണ്ടുവന്നതും ഭീമൻ രഘു ബി ജെ പിയിലേക്ക് രംഗപ്രവേശനം ചെയ്തപ്പോഴും നാണം കെട്ടുപോയത് BJP സംസ്ഥാന നേതൃത്വം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. സുരേഷ് ഗോപിയുടെ പക്വതയില്ലാത്ത പ്രവർത്തികൾ സോഷ്യൽ മീഡിയയിൽ ട്രോളർമാർക്ക് ആഘോഷിക്കാൻ പാകത്തിലുള്ളതാക്കി തീർക്കുകയും ചെയ്തു. സെലിബ്രിറ്റികളല്ല, അടിസ്ഥാനപരമായി അച്ചടക്കമുള്ള പ്രവർത്തകരായി പാർട്ടിക്കൊപ്പം നിന്ന് വളർന്നു വന്ന നേതാക്കളെയാണ് ഇന്നത്തെ രാഷ്ട്രീയത്തിന് യോജിച്ചവരെന്ന് കേന്ദ്ര നേതൃത്വം ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. എന്തായാലും Shoba Surendran കേന്ദ്രമന്ത്രി പദവിയിലേക്ക് ഏറെ വൈകാതെ എത്തിയേക്കുമെന്നും suresh gopi മന്ത്രിസ്ഥാനത്തു നിന്നും പടിയിറങ്ങുമെന്നുമുള്ള അഭ്യൂഹം ശക്തമായിരിക്കുകയാണ്. ഇതിനി എന്ന് സംഭവിക്കും എന്നത് മാത്രമാണ് അറിയാനുള്ളത്. ഒപ്പം തന്നെ ഇപ്പോഴത്തെ BJP സംസ്ഥാന അധ്യക്ഷൻ k surendran ഇനി അധികകാലം ആ സ്ഥാനത്ത് തുടരില്ല എന്നതും ഏകദേശം ഉറപ്പായ സ്ഥിതിയാണ്. മറ്റേതെങ്കിലും സംസ്ഥാനങ്ങളിലെ സംഘടനാ ചുമതലയോ അല്ലെങ്കിൽ കേരള ബി ജെ പിയിലെ മുതിർന്ന നേതാക്കളെ എക്കാലവും കാത്തിരിക്കുന്ന അസം ഗവർണർ സ്ഥാനമോ ആയിരിക്കും ഇനി സുരേന്ദ്രന് ലഭിക്കാൻ പോവുക. Be four news Kochi.